സിംഹൻ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അജയ് സിംഹൻ അവര് ഉള്ള വ്യക്തിയാണ്. മുഹസിൻ, മുഹസിൻ നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് നമ്മുടെ സ്നേഹാദരവ് അവരെ അറിയിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. മോഹിനിയാട്ടം മുഹസിൻ.
ബൈജുവാണ്.
അടുത്തതായി മോണോ ആക്ട് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് കൃഷ്ണകുമാർ അവർ. കൊണ്ടോട്ടി മേഖലയിലെ നമ്മുടെ സജീവ പ്രവർത്തകനുമാണ് അദ്ദേഹം. നമ്മുടെ എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമാണ് കൃഷ്ണകുമാർ മാസ്റ്റർ. അദ്ദേഹത്തെ ഈ സമ്മേളന വേദിയിൽ വെച്ച് സ്നേഹാദരവ് അറിയിക്കുകയാണ്. സോളോ ഡ്രാമയിലും ലളിതഗാനത്തിലും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിലും പങ്കെടുത്ത്, സോറി, മോണോ ആക്ടിലും പങ്കെടുത്ത് വിജയിയായ കൃഷ്ണകുമാർ മാസ്റ്റർ നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ സ്കിറ്റ് ഗ്രൂപ്പിലും അദ്ദേഹമാണ് നേതൃത്വം നൽകിയത്. പോകരുത്, അദ്ദേഹത്തിന്റെ കൂടെയുള്ള സംഘാംഗങ്ങളെ കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സ്കിറ്റിൽ അദ്ദേഹത്തെ കൂടെ ഉള്ള അംഗം കൂടെ ക്ഷണിക്കുകയാണ്. ജഗന്നാഥ് അദ്ദേഹത്തെ കൂടെ പങ്കെടുക്കുകയുണ്ടായി. നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഗ്രൂപ്പ് സ്കിറ്റ് വിഭാഗം 2. അടുത്തതായി ഭരതനാട്യം മോഹിലുള്ള കൃഷ്ണേന്ദുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കാം. കൃഷ്ണേന്ദുവിന് പകരം അവരുടെ ഗാർഡിയനാണ് കണ്ടുവരുന്നത് കൃഷ്ണേന്ദു. സിനിമാറ്റിക് ഡാൻസ് മെയിൽ വിഭാഗത്തിൽ മനു പങ്കെടുത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയുണ്ടായി. കാറ്റഗറി 1-ൽ സിനിമാറ്റിക് ഡാൻസിൽ മനു എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. മെയിൽ, ലളിതഗാനം മെയിൽ എന്നിവയിൽ പങ്കെടുത്തുകൊണ്ട് മൂന്ന് എണ്ണത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് കാറ്റഗറി 1-ൽ കലാപ്രതിഭയായ പ്രമോദിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ, കലാപ്രതിഭയാണ് അദ്ദേഹം, നമ്മുടെ ജില്ലയെ അഭിമാനമായി മാറിയിട്ടുള്ള വ്യക്തിത്വമാണ് പ്രമോദ്. പ്രമോദിനെ നിലമ്പൂർ മേഖലയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഫിലിം സോങ് മെയിൽ, മാപ്പിളപ്പാട്ട് മെയിൽ, ലളിതഗാനം മെയിൽ, മൂന്ന് വിഭാഗത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. അടുത്തതായി മോണോ ആക്ട് മെയിൽ, കഥാപ്രസംഗം മെയിൽ, സോളോ ഡ്രാമ മെയിൽ എന്നിവയിൽ ഒന്നാം സ്ഥാനം, അതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥാനങ്ങളൊക്കെ നേടിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഈ സ്വാഗത സംഘത്തിന്റെ കൺവീനർ, ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള പ്രമോദ് തവനൂരിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം മത്സരാർത്ഥിയായിക്കൊണ്ട് നമ്മുടെ കൂടെ നിന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും നല്ല കൈയ്യടി, നിറഞ്ഞ കൈ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ കഥാരചന ഒന്നാം സ്ഥാനം എ ഗ്രേഡ്, അതുപോലെ പെൻസിൽ ഡ്രോയിങ് എന്നിവയിൽ എ ഗ്രേഡ് നേടിയിട്ടുള്ള പ്രവീണിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രവീൺ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഈ സ്നേഹാദരവ് അറിയിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പ്രവീൺ പെൻസിൽ ഡ്രോയിങ്, കവിതാ രചന തുടങ്ങിയവയിലാണ് അദ്ദേഹം പങ്കെടുത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഭരതനാട്യം ഫീമെയിൽ റോഷ്നി രണ്ടാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കുകയുണ്ടായി. രണ്ടാം സ്ഥാനവും എ ഗ്രേഡും റോഷ്നി എത്തിച്ചേർന്നില്ല. സജിനിയും സംഘവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. Yes, semi classical dance, തിരുവാതിരക്കളിയും അതുപോലെ തന്നെ സിനിമാറ്റിക് ഡാൻസ്, ഈ രണ്ട് വിഭാഗത്തിലാണ് പങ്കെടുത്തത്. സിനിമാറ്റിക് ഡാൻസിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡും തിരുവാതിരക്കളിയിൽ സെക്കൻഡ് വിത്ത് എ ഗ്രേഡുമാണ് ഈ ടീം നേടിയിട്ടുള്ളത്. നമ്മുടെ അഭിമാനം കാത്ത ടീമാണ് നമ്മുടെ മലപ്പുറം വയനാട് നടന്ന ബത്തേരിയിൽ നടന്ന സംസ്ഥാന സർഗോത്സവത്തിൽ പങ്കെടുത്ത വിജയികളായത്. ഓരോരുത്തരെയായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിറഞ്ഞ കൈയ്യടി. സജിനി ആൻഡ് ടീം നമ്മുടെ ജില്ലാ സർഗോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ അവിടെ ഫുൾ ടൈം നമ്മുടെ കൂടെ നമ്മുടെ സംഘാടനത്തിലും അതുപോലെ തന്നെ മത്സരത്തിലും ഒക്കെ പങ്കെടുത്ത് നമ്മുടെ കൂടെ നിന്ന ടീമാണ്. നിറഞ്ഞ കൈയ്യടി നൽകിക്കൊണ്ട് അവരെയും ഈ സ്നേഹാദരവ് അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സിനിമാറ്റിക് ഡാൻസ് ഗ്രൂപ്പ്, തിരുവാതിരക്കളി എന്നിവയിലാണ് ഈ സംഘം നമ്മുടെ കൂടെ നിന്നുകൊണ്ട് വിജയികളായത്. കഥാരചന, കവിതാരചന എന്നിവയിൽ കഥാരചന, കവിതാരചന, ഭരതനാട്യം female, semi classical dance female എന്നിവയിൽ പങ്കെടുത്ത് എ ഗ്രേഡും സ്ഥാനങ്ങളും ലഭ്യമാക്കിയുള്ള സനിജ VN Malappuram. Sanija VN എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ കടന്നു വരണമെന്ന് അറിയിക്കാം. സനിജ, സനിജ. എല്ലാവർക്കും. ഇവരെ പരിശീലിപ്പിച്ചത് നമ്മുടെ സംസ്ഥാന സർഗവനിത കമ്മിറ്റി അംഗവും നമ്മുടെ ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള വിജില കൊണ്ടോട്ടിയാണ്. അവർക്കും ഈ അവസരത്തിൽ സ്നേഹം അറിയിക്കുക. അടുത്തതായിട്ട് സനിജ. ഫീമെയിൽ വിഭാഗത്തിൽ അധികം നമ്മളെ ആരും കാണാത്ത ഒരു മുഖമാണ്. എങ്കിലും നമ്മളെ പങ്കെടുത്ത ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സിന്ധു VP പെരിന്തൽമണ്ണയിൽ നിന്നും. അദ്ദേഹത്തെ അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മിമിക്രി എന്ന കല പൊതുവെ പുരുഷന്മാർ കൈയിറക്കുമ്പോൾ അവിടെ നിന്നും മാറി മാറി ചിന്തിച്ചുകൊണ്ട് വളരെ മനോഹരമായി അവതരിപ്പിക്കുകയും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്ത സിന്ധു അദ്ദേഹമാണ്. ഭരതനാട്യം മെയിൽ വിഭാഗത്തിൽ നമ്മുടെ സുധിൻ മലപ്പുറം ഒന്നാം സ്ഥാനം. ഭരതനാട്യം മെയിൽ, കുച്ചിപ്പുടി മെയിൽ, നാടോടി നൃത്തം മെയിൽ. മതി. അദ്ദേഹം അടുത്തതായി വിളിക്കാൻ പോകുന്നത് ഒരു പ്രതിഭയാണ്. മോഹിനിയാട്ടം ഫീമെയിൽ, നാടോടി നൃത്തം female, semi classical dance female എന്നീ വിഭാഗത്തിൽ 60 വയസ്സിന് മുകളിലുള്ള മൂന്ന് കാറ്റഗറി 3-യിൽ പങ്കെടുക്കുകയും കലാതിലകം പട്ടമണിയുകയും ചെയ്തിട്ടുള്ള കലാമണ്ഡലം സുശീല ടീച്ചറെയാണ് ഈ അവസരത്തിൽ പറയപ്പെടുന്നത്. അവര് സുഖമില്ലാതെ വീട്ടിൽ ഇരിക്കുകയാണ്, അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ മൂന്നാം മേഖലാ സെക്രട്ടറി ക്ഷണിക്കുകയാണ്. അവർ പറഞ്ഞൊരു വാക്ക് ഞാൻ പല സമ്മേളന വേദിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാറ്റഗറി 3-ൽ പങ്കെടുത്ത് ഞാൻ ഒരുപാട് കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കുട്ടികളെ പരിശീലിപ്പിച്ച് കലാപ്രതിഭകളും കലാതിലകങ്ങളും ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു കലാതിലകം പട്ടമണിയാൻ ഈ നന്മയുടെ സർഗോത്സവം വേണ്ടി വന്നു എന്ന് ആ അഭിമാനത്തോടു കൂടി പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് കലാമണ്ഡലം സുശീല ടീച്ചർ. അവരെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മേഖലാ സെക്രട്ടറി ആ ഉപഹാരം
സുഹൃത്തുക്കളെ, കലാമണ്ഡലം സുശീല ടീച്ചർ എൻ്റെ നൃത്തഗുരുവാണ്, ആദ്യത്തെ നൃത്തഗുരുവാണ് എന്ന് പറയാൻ എനിക്ക് വലിയ അഭിമാനമുണ്ട്. Thank you.
അടുത്തതായി നാടൻപാട്ട് ഗ്രൂപ്പ് തേജ കാർത്തിക ടീം മലപ്പുറം വളരെ മനോഹരമായ രീതിയിൽ നാടൻപാട്ട് അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൂടെ നിന്ന സംഘമാണ്. എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയിക്കുകയാണ്. ഇല്ല, ഓക്കെ. പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി, സോറി, രണ്ടാം സ്ഥാനം നേടുകയുണ്ടായി. അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംഘാംഗം വരുന്നുണ്ട്. Thulasi and team, second with A grade. പിന്നെ നല്ല കൈ. നാടൻ പാട്ട് ഗ്രൂപ്പ് രണ്ടാം വിഭാഗം ഭരതനാട്യം മെയിൽ മുഹസിൻ. നേരത്തെ വായിച്ചു, സോറി. പിന്നെ ഓക്കെ, സമാപിച്ചു.